ചേടാ, ഇത്ര നേരമായിട്ട് ആ ചെക്കനെ കാണുന്നില്ലല്ലോ. വരുന്നുണ്ട്.
ഓ, ആ കോഴി അവിടെ നിപ്പുണ്ടല്ലോ.
ഡാ മോനെ, നിന്നെ ഞാൻ എത്ര നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
എന്ത് വേണം?
അതെ, ചേട്ടനൊരു ബുക്ക് തരാൻ വന്നതാ.
പുസ്തകോ? എന്ത് പുസ്തകം?
നോവല്. നിന്റെ ചേച്ചിക്ക് നോവലൊക്കെ വായിക്കുന്നത് വലിയ ഇഷ്ടമാണെന്ന് കേട്ടു. അതുകൊണ്ട് ഇത് കൊണ്ടുതരാൻ വന്നതാ. നീ ഇത് ഭദ്രമായിട്ട് നിന്റെ ചേച്ചി സുമിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കണം.
അതൊന്നും പറ്റില്ല, നേരിട്ടങ്ങ് കൊടുത്താ മതി.
നീ ചുമ്മാ കൊടുക്കണ്ട, നിനക്ക് ഞാനൊരു സാധനം തരാം. ടെണ്ടടേ, ഇത് വെറും ചോക്ലേറ്റ് അല്ല, കുനാഫ ചോക്ലേറ്റ്. വാങ്ങിച്ചോ.
കുനാഫ ചോക്ലേറ്റോ? ആ, ഞാൻ കൊടുത്തേക്കാം.
ദേ പിന്നെ ഈ ബുക്ക് നിന്റെ ചേച്ചിയുടെ കയ്യിൽ തന്നെ ഭദ്രമായിട്ട് കൊടുത്തേക്കണം. എന്നാ.
അയ്യേ, ഇതില് കുനാഫയൊന്നും ഇല്ലല്ലോ. അങ്ങനെ പറ്റിച്ചല്ലേ? ഇതിനൊരു പണി കൊടുക്കണമല്ലോ. വഴിയുണ്ട്. അമ്മു ചേച്ചി, ചേച്ചി ഒരുപാട് നോവലുകൾ വായിക്കാറുണ്ടല്ലേ?
അതെ. അത് നിനക്കെങ്ങനെ മനസ്സിലായി? നിന്നോട് ആര് പറഞ്ഞു?
പറഞ്ഞത് ആരെങ്കിലും ആവട്ടെ, ഇഷ്ടമാണോ അല്ലയോ എന്ന് പറ.
പിന്നെ ഒത്തിരി ഇഷ്ടാ.
ചേച്ചി ഇവിടെ ജോലിക്ക് വന്നിട്ട് 2 മാസല്ലേ ആയുള്ളൂ. അപ്പോ ഞാനും സുമി ചേച്ചിയും ചേച്ചീനെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ അങ്ങേരാ ചേച്ചീനെ ശ്രദ്ധിക്കുന്നേ.
ആര്?
രാജുവേട്ടൻ. ഇടയ്ക്ക് ഇവിടെ വരാറില്ലേ, ബാബു അങ്കിളിന്റെ മോൻ.
അതിന് രാജുവേട്ടൻ എന്തു പറഞ്ഞു?
എന്തു പറയാൻ, എപ്പ കണ്ടാലും അമ്മു ചേച്ചിനെ പറ്റി പറയാനേ നേരമുള്ളൂ. അമ്മു ചേച്ചിക്ക് സുഖമാണോ, അമ്മു ചേച്ചി കഴിച്ചോ, അമ്മു ചേച്ചി ഉറങ്ങിയോ, അമ്മു ചേച്ചി എണീറ്റോ, ഇതൊക്കെ തന്നെ. അല്ല, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
അയ്യോ, എന്നിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ലല്ലോ.
ആരെങ്കിലും കണ്ടാലോന്നോർത്ത് പേടിച്ചിട്ടായിരിക്കും. ഇന്നിപ്പോ രാജുവേട്ടൻ വന്നിട്ടില്ലേ? ഞാൻ രാജുവേട്ടനെ കണ്ടായിരുന്നു. രാജുവേട്ടൻ പറയാ ആരും കാണാതെ ഈ നോവല് ചേച്ചിക്ക് കൊണ്ട് തരണമെന്ന്.
മോനെ മനു,
ഞാൻ പോട്ടെ.
ഇതെന്താ ഇത്? ഒരു കത്തല്ലേ?
എൻ്റെ പ്രിയപ്പെട്ടവളെ, അരുത്, കീറിക്കളയരുത്, മുഴുവനും വായിക്കണം പ്ലീസ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പെണ്ണിന് കത്തയക്കുന്നത്. ഒരു കാര്യം മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥ സ്നേഹബന്ധത്തെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ല എന്ന് അതീവ സ്നേഹത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവളുടെ സ്വന്തം രാജുവേട്ടൻ.
അമ്മു, രാജുവേട്ടൻ വന്നിട്ടുണ്ട്, ഒരു കപ്പ് ചായ കൊടുത്തേക്ക്.
ഏ, രാജുവേട്ടൻ വന്നോ? എന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ലായിരിക്കും, കള്ളൻ.
അമ്മു, അമ്മു, നീ എന്താ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നേ? ഒന്നുമില്ല, ഞാനിപ്പോ ചായ കൊടുക്കാം. ശരി.
ഈ പെണ്ണിതെന്താ ഈ കാണിക്കുന്നേ? എന്തോ കുഴപ്പമുണ്ടല്ലോ. എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ആ ചായ ഇങ്ങ് തന്നേക്ക്.
ചായ.
ഇതെന്താ ഈ പെണ്ണ് എന്നെ ഇങ്ങനെയൊക്കെ നോക്കുന്നേ?
നോവല് വായിച്ചു, മുഴുവനും വായിച്ചു.
ഏ, എന്താ?
ഒന്ന് പോടണം.
ഈ പെണ്ണിന് വട്ടായോ?
മനുമോനെ, ഈ ബുക്ക് നീ രാജുവേട്ടന് തിരിച്ചു കൊടുത്തേക്ക്.
ചേച്ചി ഇത്ര പെട്ടെന്ന് ഈ നോവൽ വായിച്ചു തീർത്തോ?
വായിച്ചു. രാത്രിയില് ഉറക്കം ഇളച്ച് ഒറ്റ ഇരിപ്പിന് തന്നെ വായിച്ചു തീർത്തു. വേഗം കൊണ്ടേ കൊടുത്തേക്ക്.
ഞാൻ കൊടുത്തേക്കാം. ദാ ബുക്ക്.
ഏ, നീ ബുക്ക് കൊടുത്തില്ലേ?
കൊടുത്തു, വായിച്ചും തീർന്നു. തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞു.
ഇത്ര പെട്ടെന്ന് വായിച്ചു തീർന്നോ? ആ ആ, നീ ചെല്ല്. ഇതെന്താ ഒരു എഴുത്ത്? മറുപടി കത്താവോ? എഴുത്ത് കിട്ടി. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് രാത്രി അടുക്കള ജനലിന്റെ അടുത്ത് വരുമോ? ഓ, set set. ഞാൻ അവിടെ കാത്തിരിക്കും, നമുക്ക് സംസാരിക്കാം. ഓ, എനിക്ക് വയ്യ. ഇത്ര പെട്ടെന്ന് വളഞ്ഞോ? അല്ല, എന്നാലും എന്തായിരിക്കും അടുക്കള ജനലിന്റെ അടുത്ത് വരാൻ പറഞ്ഞത്? ആ, അവിടെയാകുമ്പോ ആരും സംശയിക്കത്തില്ലല്ലോ. ഇത് ഞാനൊരു കലക്ക് കലക്ക്. ശോ, ആരെയും കാണുന്നില്ലല്ലോ. ഒരു സിഗ്നൽ കൊടുക്കാം.
മ്യാവ്, മ്യാവ്.
രാജുവേട്ടൻ, ആ സൗണ്ട് രാജുവേട്ടന്റെ അല്ലേ? രാജുവേട്ടാ, ഞാനിവിടെ ഉണ്ട്. എനിക്ക് പേടിയാവുന്നു.
ഇത് ഞാനല്ലേ, രാജുവേട്ടനല്ലേ? പേടിക്കണ്ട.
ആദ്യം പൂച്ച കരയുന്ന പോലെ സൗണ്ട് ഉണ്ടാക്കിയത് രാജുവേട്ടനായിരുന്നോ?
അത് ഞാനാ.
ഷോ, കറക്റ്റ് പൂച്ച കരയുന്ന പോലെ തന്നെ. ഒറിജിനൽ പൂച്ചയാണേ തോന്നുന്നു.
അതാണ് എന്റെ മിമിക്രിയുടെ കഴിവ്. എനിക്ക് 20 മൃഗങ്ങളുടെയും 19 പക്ഷികളുടെയും സൗണ്ട് ഉണ്ടാക്കാൻ അറിയാം.
അപ്പോ ആള് ഭയങ്കര മിമിക്രിക്കാരനാണല്ലേ?
മിമിക്രി ഒക്കെ ഇഷ്ടാണോ?
പിന്നെ ഭയങ്കര ഇഷ്ടാ.
എന്റെ ഭാഗ്യം.
അതെ അതെ.
അതൊക്കെ പോട്ടെ, എന്നോടെന്തിനാ ഈ അടുക്കള ഭാഗത്ത് വരാൻ പറഞ്ഞത്?
ഞാനെന്നും അടുക്കളയിലല്ലേ കിടക്കാറ്.
അടുക്കളയിലോ? അതെന്താ ബെഡ്റൂമിൽ കിടക്കാത്തത്?
അതിനെനിക്ക് ബെഡ്റൂം ഇല്ലല്ലോ.
ബെഡ്റൂം ഇല്ലേ? ആ മുഖം ഒന്ന് കാണിച്ചേ.
എന്തിനാ രാജുവേട്ടാ?
കാണിക്ക്. എടി വഞ്ചകി, നീയായിരുന്നോ?
രാജുവേട്ടാ, രാജുവേട്ടൻ പോയോ?
അമ്മു,
ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്റെ കണ്ണുനീര് കാണാൻ വേണ്ടി വന്നതാണോ?
എനിക്ക് അമ്മുവിനോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു.
എനിക്കൊന്നും സംസാരിക്കാനില്ല.
അങ്ങനെ പറയരുത്, എനിക്ക് സംസാരിക്കാനുണ്ട്. എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള സന്മനസ്സെങ്കിലും കാണിക്കണം.
എന്താ?
അമ്മു, അന്നത്തെ ആ സംഭവം എല്ലാം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതാണ്.
തെറ്റിദ്ധരിച്ചത് ഞാനാ. ഞാനൊരു പാവം വേലക്കാരിയാണെന്ന് ഓർക്കണായിരുന്നു.
അമ്മു, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. പിന്നെ വേലക്കാരിയാന്നുള്ള കോംപ്ലക്സ് ഒന്നും മനസ്സുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടുപണി എന്താ മോശമായിട്ടുള്ള ജോലിയാണോ? നല്ല അന്തസ്സായിട്ടല്ലേ ജോലിയെടുത്ത് ജീവിക്കുന്നത്. പിന്നെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഞാൻ എന്റെ തെറ്റ് തിരുത്താൻ വന്നതാ. അമ്മുക്കുട്ടി ഇങ്ങ് വന്നേ.
എങ്ങോട്ട്?
ഇങ്ങ് വാ.
എന്താ?
ഇത് കണ്ടോ?
എന്താ ഇത്?
ഇത് ഞാൻ അമ്മുക്കുട്ടിക്ക് വേണ്ടി കൊണ്ടുവന്നതാ. എന്താ സന്തോഷായോ?
ഉം.